ഒരു മിനിറ്റിൽ നേടാം ഒരു മാർക്ക്. 28 എക്സ് 36 എന്നിവ ഒരു സമാന്തര ശ്രേണിയിലെ തുടർച്ചയായ മൂന്ന് പദങ്ങളായാൽ എക്സിന്റെ വിലയെത്ര? സോ ഒരേ സംഖ്യ കൂടിക്കൂടി വരുന്ന തുടർച്ചയായ സംഖ്യകളെയാണ് നമ്മൾ സമാന്തര ശ്രേണി എന്ന് പറയുന്നത്, അരിത്തമെറ്റിക് പ്രോഗ്രഷൻ. ഇവിടെ തുടർച്ചയായ മൂന്ന് സംഖ്യകൾ തന്നു. അവയുടെ മധ്യപദം കാണാൻ എളുപ്പമാണ്. നമ്മൾ ചെയ്യേണ്ടത് ആദ്യ പദമായ 28ഉം മൂന്നാമത്തെ പദമായ 36ഉം കൂട്ടി അതിന്റെ പകുതി കണ്ടാൽ നമുക്ക് കിട്ടുന്നത് മധ്യപദമായ എക്സ് ആയിരിക്കും. അപ്പൊ നോക്കിക്കേ, 28നോട് 36 കൂട്ടണം. നമുക്ക് ആദ്യം 30 കൂട്ടാം, 58ആയി. ആറും കൂടി കൂട്ടാം, 64ആയി. അപ്പോൾ 64ന്റെ പകുതിയായിരിക്കും എക്സ് ആയിട്ട് വരുന്നത്. 64ന്റെ പകുതി എത്രയാണ്? 60ന്റെ പകുതി 30, നാലിന്റെ പകുതി 2, അപ്പം 32. അപ്പൊ നമ്മുടെ സമാന്തര ശ്രേണി 28, 32, 36 എന്നിങ്ങനെയായിരിക്കും. ഇതിന്റെ പൊതുവ്യത്യാസം 4 ആയിരിക്കും. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ഉത്തരം എക്സ് എത്രയെന്നാണ്? നമ്മുടെ ഉത്തരം 32ആണ്.